ദൈവത്തിന്റെ പദ്ധതിയും ഉദ്ദേശ്യവും നമ്മുടെ ഓരോരുത്തരുടെ മേലുമുണ്ട്. അത് നിവൃത്തീകരിക്കുക എന്നത് ദൈവത്തിന്റെ പ്രഥമമായ ജോലിയെങ്കിൽ ആ ദൈവത്തിന് മറ്റൊരു ജോലി കൂടിയുണ്ട്. അതത്രേ ദൈവിക പദ്ധതി നമ്മിൽ നിറവേറുന്നത് വരെ നമ്മെ സൂക്ഷിക്കുക എന്നത്. ദൈവഭക്തനായിരുന്ന പൗലോസ് യാത്ര ചെയ്ത കപ്പലിന് നേരെ ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയുണ്ടായി. കാറ്റിന്റെ നേരെ കപ്പലിന് നിൽപ്പാൻ കഴിയാതെ വണ്ണം അത് പാറിപ്പോയി. കപ്പലിലുണ്ടായിരുന്ന ചരക്കുകൾ അവർ എടുത്ത് പുറത്തു കളഞ്ഞു. കൊടുങ്കാറ്റ് തുടർമാനമായി അടിച്ചുകൊണ്ടിരുന്നതിനാൽ മറ്റ് കപ്പൽ യാത്രക്കാർക്ക് തങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. എന്നാൽ ഈ സന്ദർഭങ്ങളിൽ പൗലോസ് ഉറച്ചു നിന്നു. അതിന് കാരണം പൗലോസിന്റെ ഭാഷയിൽ ഇങ്ങനെ, അപ്പോസ്തല പ്രവർത്തികൾ 27-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം, എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്ന്, പൗലോസേ ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, പൗലോസേ, നിന്നെക്കുറിച്ച് എനിക്കൊരു ഉദ്ദേശ്യമുള്ളതുകൊണ്ടാണ് നിന്റെ പ്രാണനൊന്നും സംഭവിക്കാതെ ജീവനോടെ ഈ കപ്പലിലായിരിക്കുന്നത്. നിന്റെ ജീവിതത്തിനായുള്ള എന്റെ നിത്യ ലക്ഷ്യം ഈ താൽക്കാലിക കൊടുങ്കാറ്റിനേക്കാൾ വലുതാണ്. ഡിയർ ഫ്രണ്ട്സ്, ദൈവത്തിന് നമ്മുടെ മേലും ഒരു പ്രത്യേക പദ്ധതിയുണ്ട്. ഇപ്പോൾ നാം അകപ്പെട്ടിരിക്കുന്ന കൊടുങ്കാറ്റ് ഒരു താൽക്കാലിക പ്രശ്നം മാത്രമാണ്. ഇന്നത്തെ നമ്മുടെ ഏത് പ്രശ്നം തന്നെയായാലും, ഏത് പ്രതികൂലമായ സാഹചര്യമായിരുന്നാലും അതിനേക്കാൾ ഏറ്റവും വലുതത്രേ നമ്മോടുള്ള ദൈവത്തിന്റെ പദ്ധതി. കർത്താവെ, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ നാം തയ്യാറാകുന്നിടത്തോളം ഒരു ബാഹ്യശക്തിക്കോ വ്യക്തിക്കോ നമ്മുടെ ജീവിതത്തിൽ ദൈവം നിശ്ചയിച്ചിട്ടുള്ള പദ്ധതി മാറ്റാനോ നമ്മെ തകർക്കുവാനോ കഴിയില്ലെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരോടുമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത് യിരെമ്യാവിന്റെ പുസ്തകം 29-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം, For I know the plans I have for you. നിങ്ങളെക്കുറിച്ചുള്ള എന്റെ പദ്ധതികൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്.
ഇന്ന് നാം അഭിമുഖീകരിക്കുന്നവയിൽ അനുകൂലമായതൊന്നും നാം കാണുന്നില്ല എങ്കിൽ പോലും ദൈവത്തിന്റെ പദ്ധതി നമുക്കനുകൂലമായി നിൽക്കുന്നു. അതുകൊണ്ട് even when we can't see God's hand, trust his heart. ദൈവത്തിന്റെ കൈ കാണാൻ കഴിയാത്തപ്പോൾ പോലും അവിടുത്തെ ഹൃദയത്തെ വിശ്വസിക്കുക. Have a blessed day.